Hi friends, welcome to AGEES Taste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് സേമിയ ഐസിൻ്റെ ഒരു റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം.
ആദ്യം നമുക്ക് ഒരു അര കപ്പ് സേമിയ കുറച്ച് വെള്ളത്തിലൊന്ന് വേവിച്ച് മാറ്റി വെക്കാം. കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, അതൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് വേവിച്ച് മാറ്റി. സേമിയ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് പാല് തയ്യാറാക്കി എടുക്കാം. നമുക്ക് ഇതിനെ ഒന്ന് മാറ്റി വെക്കാം. രണ്ട് കപ്പ് പാല് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു അര കപ്പ് പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഇട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരട്ടെ. പാല് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ ഞാൻ കലക്കി കുറച്ച് പാലിൽ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് കുറുകി വരണം. കുറുകി വരുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. കുറുകി വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഞാൻ മുമ്പ് പാലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന സേമിയ കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. സേമിയയും പാലും എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇത് തണുക്കുമ്പോൾ നമുക്ക് മോൾഡിലേക്ക് മാറ്റി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. തണുക്കട്ടെ, മോൾഡിലേക്ക് മാറ്റാം. നമ്മുടെ ഐസ്ക്രീം മിക്സ് അങ്ങനെ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് മോൾഡിലേക്ക് മാറ്റാം. അറച്ചൊഴിക്കുന്നില്ല, ഞാൻ ഒരു മുക്കാൽ ഭാഗം വീതം ഒഴിച്ചു കൊടുക്കാം. ഞാനിതെല്ലാം മോൾഡിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ അടച്ചു കൊടുക്കാം. ബാലൻസ് ഉള്ളത് ഞാൻ രണ്ട് ഗ്ലാസ്സിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. മോൾഡിലുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇനി അടുത്ത ഗ്ലാസ്സിലിരിക്കുന്നത് നമുക്ക് ഒരു അലൂമിനിയം ഫോയിൽ കൊണ്ടൊന്ന് അടച്ചു വെക്കാം. അടച്ചൊരു റബ്ബർ ബാൻഡ് ഇട്ട് വെക്കാം. അത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഗ്ലാസ്സിലൊഴിച്ച മിക്സ് ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിലേക്ക് വെക്കാം.
അങ്ങനെ നമ്മുടെ സേമിയ ഐസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.